ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ ഇൻഡോർ ചെടികൾക്ക് കഴിയുമെന്ന് നമുക്കറിയാലേ. അലങ്കാര ചെടികൾ വീട്ടിനുള്ളിൽ വയ്ക്കാൻ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. അലങ്കാരത്തിന് പുറമെ വീടിനുള്ളിൽ ശുദ്ധവായു ലഭിക്കുവാനും പോസിറ്റീവ് എനർജി നൽകുവാനും ഇൻഡോർ ചെടികൾ സഹായിക്കുന്നു. തുടക്കക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ചില ഇൻഡോർ പ്ലാന്റുകളെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. സാൻസവേരിയ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ പരിചരണം നൽകി വീടിനുള്ളിൽ വളർത്താൻ സാധിക്കുന്ന ഒരു അലങ്കാര ചെടിയാണ് സാൻസവേരിയ. വിവിധ ഇനത്തിൽപ്പെട്ട സാൻസവേരിയ ചെടികൾ നഴ്സറിയിൽ നിന്നെല്ലാം ലഭ്യമാണ്. Snake plant, mother in law tongue എന്നെല്ലാം പേരിലും ഈ ചെടി അറിയപ്പെടുന്നു. വായുവിനെ ശുദ്ധീകരിക്കാനും വീടുകൾക്കുള്ളിൽ ഒരു പോസിറ്റീവ് എനർജി നിറയ്ക്കുവാനും ഈ ചെടിക്ക് കഴിയുന്നു. മാത്രമല്ല ചൂട് കുറയ്ക്കുവാനും കഴിയൂ. ധാരാളമായി ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന ഒരു പ്ലാന്റാണ് സാൻസവേരിയ. ചെറിയ പരിചരണത്തോടു കൂടി നമുക്ക് എളുപ്പത്തിൽ വളർത്താൻ സാധിക്കുന്ന ഒരു ചെടിയാണ്. ബെഡ്റൂമിലായാലും ലിവിംഗ് റൂമിലായാലും എല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. CC plant ബെഡ്റൂമിലായാലും ലിവിംഗ് റൂമിലായാലും അലങ്കാര ചെടിയായി വളർത്താൻ പറ്റിയ മികച്ച ഒരു ചെടിയാണ് CC plant. 2-3 ആഴ്ച വരെ നനച്ചില്ലെങ്കിലും ആവശ്യമായ വെള്ളം ശേഖരിച്ച് വയ്ക്കാനുള്ള ഒരു ചെടിയാണ് CC plant. അതിജീവന ശേഷിയുള്ള ഈ ചെടി ആവശ്യമായ വെള്ളം റിസേമസിൽ ശേഖരിച്ച് വെള്ളം ആവശ്യമായ സമയങ്ങളിൽ സ്വയം വലിച്ചെടുത്ത് ജീവിക്കുന്നു. ധാരാളമായി ഓക്സിജനെ പുറത്തേക്ക് വിടുകയും വീടിനുള്ളിൽ ഈർപ്പം നിലനിർത്തുവാനും പൊടിപടലങ്ങളെ ആഗിരണം ചെയ്യുവാനും കഴിവുള്ള ഒരു ചെടിയാണ് CC plant. നല്ലൊരു ട്രോപ്പിക്കൽ ലുക്ക് തന്നെ നമ്മുടെ വീടിന് നൽകുവാൻ വേണ്ടി ഈ ചെടിക്ക് സാധിക്കുന്നു. അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ്. നീളൻ ഇലകളുള്ള ഈ ചെടി വിവിധ തരത്തിൽ നഴ്സറികളിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. ഈ ചെടികൾക്ക് സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്നത് ഒഴിവാക്കണം. ഇതിൻ്റെ നീളൻ ഇലകൾ തന്നെയാണ് ഈ ചെടിയുടെ പ്രത്യേകമായിട്ടുള്ള ആകർഷണം. യാതൊരു വിഷാംശവും അടങ്ങാത്തൊരു ചെടിയായത് കാരണം ധൈര്യമായിട്ട് നമ്മുടെ വീടിനുള്ളിൽ വളർത്താൻ പറ്റിയ ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് സ്പൈഡർ പ്ലാന്റ്. ഇതിന് അധികമായി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ ആയാലും സ്റ്റാൻഡിങ് പോട്ടിലായാലും നല്ല ഭംഗിയായിട്ട് ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് സ്പൈഡർ പ്ലാന്റ്. ഇതിൻ്റെ ആ ഇലകൾ തന്നെയാണ് ഈ ചെടിയുടെ പ്രത്യേകമായിട്ട് നമുക്ക് ആകർഷണം വരുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഹാങ്ങായി വരുന്ന ബൾബ് പോലെയുള്ള പാർട്ടുകൾ നമുക്ക് കട്ട് ചെയ്ത് പുതിയ പുതിയ പോട്ടുകളിലേക്ക് മാറ്റി നടാവുന്നതാണ്. അടുത്തത് അലോവേര പ്ലാന്റ് ആണ്. സാധാരണ അലോവേരയും ഹൈബ്രിഡ് അലോവേരയും വീടിനുള്ളിൽ വളർത്താൻ പറ്റിയ ചെടികളാണ്. ഇടയ്ക്ക് സൂര്യപ്രകാശം ഏൽപ്പിക്കണം. ഇലകളിലും തണ്ടുകളിലും ധാരാളമായിട്ട് വെള്ളം ശേഖരിക്കുന്ന ഒരു ചെടിയായതിനാൽ അധികമായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. നനവുള്ള സ്ഥലങ്ങളിൽ ഈ ചെടി വയ്ക്കുന്നത് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ കാരണമാകും. ധാരാളമായി ഓക്സിജനെ പുറത്തേക്ക് വിടുകയും വളരെയധികം പൊടിപടലങ്ങളെല്ലാം ആഗിരണം ചെയ്യാൻ കഴിവുള്ള ഒരു ചെടിയാണിത്. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. അടുത്തത് പീസ് ലില്ലിയാണ്. പൂവിടുന്ന ചെടി വളർത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വീടിനുള്ളിൽ വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് പീസ് ലില്ലി. ആഴ്ചയിൽ ഒരിക്കൽ 3 മണിക്കൂർ സൂര്യപ്രകാശം ഏൽപ്പിച്ചാൽ മതിയാകും. കൂടുതൽ പരിചരണം ആവശ്യമില്ലാത്ത ഈ ചെടിക്ക് NPK mix നൽകുന്നത് വളരെ നല്ലതാണ്. വീടിനുള്ളിൽ പോസിറ്റീവ് എനർജി നൽകുവാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഓഫീസ് മുറികളിലും വീട്ടിലായാലും വളർത്തുന്ന ഈ ചെടി ചേമ്പിൻ്റെ വർഗത്തിൽപ്പെട്ടതാണ്.
അശുദ്ധവായു ശുദ്ധീകരിക്കാൻ കഴിവുള്ള ഒരു സസ്യം കൂടിയാണ്. ഈ ചെടിയുടെ പൂക്കളാണ് നമ്മളെല്ലാവരെയും ഈ ചെടികളിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കുന്നത്. നല്ല ഭംഗിയുള്ള വെളുത്ത കളറിലെ പൂക്കളാണ് ഈ ചെടിക്കുള്ളത്. വളരെ ചെറിയ പരിചരണം മാത്രം മതിയാകും. ധാരാളമായി പൊടിപടലങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള ഒരു ചെടിയാണ് പീസ് ലില്ലി. പക്ഷേ ഇതിൽ വിഷാംശമുള്ളതിനാൽ കുട്ടികളുള്ള ആളുകൾ അത് കൂടുതൽ ദൂരത്തേക്ക് മാറ്റി വയ്ക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. അടുത്തത് മണി പ്ലാന്റ് ആണ്. ഒരുപാട് വെറൈറ്റികളിൽ ലഭ്യമായ ഒരു ഇൻഡോർ ചെടിയാണ് മണി പ്ലാന്റ്. വളരെ എളുപ്പത്തിൽ പടർത്തിവിടാൻ പറ്റുന്ന ഈ ചെടി കുറഞ്ഞ വെളിച്ചമുള്ള ഇടങ്ങളിൽ വളരും. വളരെ വേഗം വളരുന്ന ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് നട്ടാൽ ഒരുപാട് തൈകൾ നമുക്ക് ലഭിക്കും. വെള്ളം കെട്ടിക്കിടക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് ഫെർട്ടിലൈസർ നമുക്ക് ഈ ചെടിക്ക് കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.